നാളിൽ നാളിൽ വളരട്ടെ.
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വളരെ പ്രശസ്തനായ വില്യം പാർക്കർ എന്ന് പറയുന്ന ഒരു ചിന്തകൻ ഒരിക്കൽ ഇപ്രകാരം പറയുകയുണ്ടായി: ആധ്യാത്മികത എന്ന് പറയുന്നത് അർത്ഥശൂന്യമായ കർമാനുഷ്ഠാനങ്ങളും വിവേകരഹിതമായ ഉരുവിടലുകളുമല്ല, മറിച്ച് ഒരുവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന, പരസ്നേഹത്തിന് നിർബന്ധിക്കുന്ന അനുഭൂതിയാകണം ആധ്യാത്മികത. വളരെ വിശാലമായ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടുള്ള ഒരു നിർവചനമാണ് ഇവിടെ നമ്മൾ ആധ്യാത്മികതയെക്കുറിച്ച് ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ ആധ്യാത്മികതയുടെ തലങ്ങൾ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആധുനിക ലോകത്തിൽ യഥാർത്ഥ ആധ്യാത്മികതയ്ക്ക് യാതൊരു പ്രാധാന്യവും കൊടുക്കാതെ ദൈവവുമായിട്ടുള്ള ആ ഒരു ബന്ധമില്ലാത്ത ഒരു ആധ്യാത്മികതയിലേക്ക് മനുഷ്യൻ മാറിയിരിക്കുകയാണ്. അർത്ഥശൂന്യമായ കർമാനുഷ്ഠാനങ്ങൾ, വിവേകരഹിതമായ ഉരുവിടലുകൾ, അതുമാത്രമായി ആധുനിക ലോകം പലപ്പോഴും കുറച്ചു പേരെങ്കിലും ആധ്യാത്മികതയെ കാണുകയാണ്.
അടുത്ത കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വന്നിരിക്കുന്ന പുതിയ പുതിയ ആത്മീയ സ്ഥാപനങ്ങൾ അത് ആധ്യാത്മികതയെ നിർവഹിക്കുന്നത് അല്ലെങ്കിൽ നിർവചിക്കുന്നത്, അതിനെ മനസ്സിലാക്കിയിരിക്കുന്നത് മറ്റൊരു തലത്തിലാണ്. പള്ളിയിലോ അല്ലെങ്കിൽ മറ്റ് ആരാധനാലയങ്ങളിലോ ഒന്നും വന്ന് ദൈവവുമായിട്ടുള്ള ആധ്യാത്മികത വേണ്ട, മറിച്ച് മറ്റ് കൂട്ടായ്മയിലൂടെയും ദൈവാലയമോ പാരമ്പര്യങ്ങളുമോ ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ആധ്യാത്മികതയ്ക്കാണ് ആധുനിക സുവിശേഷ സംഘടനകൾ പ്രാധാന്യം കൊടുക്കുന്നത് എങ്കിൽ, പാരമ്പര്യമായി പാരമ്പര്യത്തിൽ വിശ്വസിക്കുന്നതായ സുറിയാനി സഭകൾ, അപ്പോസ്തോലിക പാരമ്പര്യമുള്ളതായ ക്രൈസ്തവ സഭകൾ ഇന്നും ആധ്യാത്മികതയെ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ തങ്ങളുടെ പിതാക്കന്മാർ തങ്ങളെ പഠിപ്പിച്ചിരിക്കുന്ന ആരാധനാക്രമങ്ങളിലും പിതാക്കന്മാരുടെ പ്രാർത്ഥനകളിലും പഠിപ്പിക്കലുകളിലുമെല്ലാം അധിഷ്ഠിതമാണ് എങ്കിൽ, ഒരുപറ്റം ആളുകൾ ഇതിനെ എല്ലാത്തിനെയും വേർതിരിഞ്ഞുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധമില്ലാതെ ആധ്യാത്മികതയെ കാണുന്നത് നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, എന്താണ് ആധ്യാത്മികത എന്ന് പറയുന്നത്? ആധുനിക ലോകത്തിലെ മറ്റൊരു പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ ഡിട്രീച്ച് ബോൺഹോഫർ, അദ്ദേഹം ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച് ആ, ദൈവത്തിന് വേണ്ടി അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന് വേണ്ടി പരിപൂർണമായും ത്യജിച്ച് ജീവിച്ചതായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the cost of discipleship, ശിഷ്യത്വത്തിന്റെ വില. യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യനാകണമെങ്കിൽ എന്ത് വിലയാണ് കൊടുക്കേണ്ടത് എന്ന് അദ്ദേഹം അതിലൂടെ ഉടനീളം വിവരിച്ചിരിക്കുകയാണ്. ക്രിസ്തു പറയുന്നുണ്ട്, എൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കുന്നവനാണ് എൻ്റെ ശിഷ്യനാകുവാൻ സാധിക്കുക. ക്രിസ്തുവിൻ്റെ അനുയായിയാകുവാൻ സാധിക്കണമെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ കുരിശെടുക്കുവാനുള്ളതായ ഒരു ശക്തി, അതെടുക്കുവാനുള്ളതായ ഒരു സന്നദ്ധതയാണ് യഥാർത്ഥ ആധ്യാത്മികത എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവിൽ അധിഷ്ഠിതമായിട്ടുള്ള ആധ്യാത്മികത, ക്രിസ്തുവിനെ പോലെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും സഹിക്കുവാനുള്ള ആ ഒരു സന്നദ്ധതയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയുന്നത്. ഇന്ന് പലപ്പോഴും ഈ യഥാർത്ഥ ആധ്യാത്മികതയെ വിമർശിക്കുന്ന ആളുകൾ പറയുന്നത് യേശുക്രിസ്തുവിനെ മാത്രം അനുസരിച്ച് ജീവിച്ചാൽ മതി, എന്ന് വെച്ചാൽ വേദപുസ്തകം മാത്രം അനുസരിച്ചാൽ മതി, ആ പാരമ്പര്യങ്ങളോ സഭയുടെ പഠിപ്പിക്കലുകളോ ഒന്നും അത് അനുസരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഇന്ന് പല ആളുകളും പറഞ്ഞ് പഠിപ്പിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, വേദപുസ്തകത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് ആ യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളെ, യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളെ വ്യക്തമായിട്ട് നമുക്ക് കാണിച്ചു തരുന്നത് വേദപുസ്തകത്തിലൂടെയാണ്. വേദപുസ്തകത്തിന്റെ ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപാട് വരെ പരിശോധിക്കുമ്പോൾ അവിടെ കാണുന്നത് ദൈവവും ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യനും തമ്മിലുള്ളതായ ആ ഒരു ബന്ധത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പലപ്പോഴും ഇസ്രായേൽ ജനങ്ങൾ എന്ന് പറയുന്ന യഹോവയായ ദൈവത്തിന്റെ ജനം അത് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നതും ദൈവം തൻ്റെ അരുളപ്പാടുകളിലൂടെ പല സംഭവങ്ങളിലൂടെ അവരെ തിരിച്ചു വരുത്തുന്നതും അവരുടെ ഇടയിൽ ദൈവം പ്രവർത്തിക്കുന്നതായ അത്ഭുതങ്ങളും ദൈവത്തിൻ്റെ ആ ശക്തിയെയും കരുതലിനെയും സ്നേഹത്തെയും എല്ലാം ഇസ്രായേൽ ജനങ്ങൾ മനസ്സിലാക്കുന്നതുമായ ഭാഗങ്ങളാണ് പഴയ നിയമം ഉടനീളം കൊടുത്തിരിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയ നിയമത്തിലെ ചില തെറ്റായ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കിക്കൊണ്ട് യേശുക്രിസ്തു യഥാർത്ഥ ക്രിസ്തീയ സ്നേഹം എന്താണ് എന്ന്, ക്രിസ്തീയ വിശ്വാസം എന്താണ് എന്ന് കുറച്ചുകൂടി വെളിപ്പെടുത്തി കൊടുക്കുന്നതായ യഹോവയായ ദൈവം യേശുക്രിസ്തുവിലൂടെ ജനങ്ങൾക്ക് തൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്നതാണ് പുതിയ നിയമഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ നാം മനസ്സിലാക്കുന്നത്. ഇവിടെയെല്ലാം ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്നതിലൂടെയുള്ളതായ ആധ്യാത്മികതയാണ് വിവരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ വേദപുസ്തകം എഴുതപ്പെട്ടതിന് ശേഷം ദൈവത്തിൻ്റെ ഈ സഭയിലുള്ള തൻ്റെ ജനങ്ങളിലുള്ളതായ വെളിപ്പെടുത്തലുകളെ, ദൈവത്തിൻ്റെ ഇടപെടലുകളെ അത് നമുക്ക് തരുന്നത് നമ്മുടെ പരിശുദ്ധ സഭയുടെ ആരാധനക്രമങ്ങളിലൂടെയും അതുപോലെ തന്നെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളിലൂടെയുമാണ്. പക്ഷേ ഇന്ന് പല ആളുകളും അതിനെ എതിർത്തുകൊണ്ട് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് സഭയുമായിട്ടുള്ള ബന്ധത്തിലല്ല എന്ന്, ഒരു ഇൻഡിവിജ്വൽ സാൽവേഷൻ, എൻ്റെ രക്ഷ ഞാൻ മാത്രം രക്ഷിക്കപ്പെടണമെന്നുള്ളതായ മിഥ്യാബോധത്തോടുകൂടെ ഒരു കോസ്മിക് സാൽവേഷൻ എന്ന് പറയുന്ന പരിശുദ്ധ സഭയുടെ ആ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഇന്ന് യാത്ര പുറപ്പെടുന്നത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ഈ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായ പഠിപ്പിക്കലുകൾ പൂർണ്ണമായും വേദപുസ്തകത്തിലില്ല എന്ന് വേദപുസ്തകം തന്നെ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ആ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഓരോ പുസ്തകങ്ങളും എഴുതുന്നത് ഓരോരോ സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ളതായ വിശ്വാസം ആളുകളിൽ നിലനിൽക്കുന്നതിന് വേണ്ടി ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളെ പരിശുദ്ധാത്മാ പ്രേരിതമായി എഴുതി വെച്ചപ്പോൾ ആ നാലാം നൂറ്റാണ്ടിൽ വേദപുസ്തകം എഴുതപ്പെട്ടതിന് ശേഷമുള്ളതായ ആ ദൈവത്തിന്റെ വെളിപ്പെടുത്തലുകളെ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ നിന്ന് നേരിട്ട് പഠിച്ചതായ അപ്പോസ്തോലന്മാരിലൂടെ, അതല്ല എങ്കിൽ അപ്പോസ്തോലന്മാരിൽ നിന്ന് നേരിട്ട് പഠിച്ചിട്ടുള്ള സഭാപിതാക്കന്മാരിലൂടെ നമ്മുടെ ആരാധനക്രമങ്ങളിലും നമ്മുടെ വിശ്വാസ രേഖകളിലുമെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ്. അതെല്ലാം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയുന്നത് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൻ്റെതായ മോഹത്തിൻ്റെ പിറകെ പായുന്ന മനുഷ്യൻ പണത്തിനും സ്ഥാനമാനങ്ങൾക്കും അധികാരങ്ങൾക്കും വേണ്ടി ആധ്യാത്മികതയെ ഒരു വേദിയാക്കി മാറ്റുവാനായിട്ട് ശ്രമിക്കുമ്പോൾ യഥാർത്ഥ ആധ്യാത്മികത എന്താണ് എന്ന് തിരിച്ചറിയുവാൻ യേശു ക്രിസ്തുവിലുള്ളതായ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിരിക്കുന്ന നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് അത് ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനുള്ള, കഷ്ടപ്പാടുകളും സഹനങ്ങളും ഏറ്റെടുക്കുവാനുള്ള, എന്നെ അനുഗമിക്കണമെങ്കിൽ എൻ്റെ ക്രൂശെടുത്ത് എൻ്റെ പിന്നാലെ വരണമെന്നുള്ളതായ ആ ക്രിസ്തീയ വാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ആധ്യാത്മികത ക്രമീകരിക്കുവാനായിട്ട് സാധിക്കണം. ഇന്ന് ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഷ്ടപ്പാടുകളൊന്നുമില്ലാതെ ജീവിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് പലരും പറയാറുണ്ട്. പ്രിയമുള്ളവരെ, സങ്കീർത്തന പുസ്തകം പറയുന്നത് മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, എന്നാൽ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ചിലർ രഥങ്ങളിലോ കുതിരകളിലോ ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുകൊണ്ട് കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്തീയതയുടെ യഥാർത്ഥ ആ ആധ്യാത്മികതയിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോഴാണ് യഥാർത്ഥ ആധ്യാത്മികത തിരിച്ചറിയുവാനും ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും സാധിക്കുകയുള്ളൂ. കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഏറ്റെടുക്കുവാൻ തയ്യാറാക്കണം. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ക്രിസ്തു ആ ഉന്നതമായ ആ സ്ഥാനത്തു നിന്നും, ആ മഹോന്നതമായ സ്ഥാനത്ത് നിന്നും താഴെ മനുഷ്യരിലേക്ക് ഇറങ്ങി വരുവാൻ കാണിച്ചതായ ആ ക്രിസ്തീയ ശൂന്യവൽക്കരണം, യേശുക്രിസ്തുവിൻ്റെ സ്വയം ഇല്ലാതായിത്തീരുന്ന താഴെക്കിടയിലെ ആളുകളോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് ഇറങ്ങി വരുവാൻ കാണിച്ചതായ ആ സന്നദ്ധത, നമുക്ക് വേണ്ടി കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും ഏറ്റെടുക്കുവാൻ വേണ്ടി യേശുക്രിസ്തു കാണിച്ചതായ ആ സന്നദ്ധത, അതിനെ പിന്തുടർന്നുകൊണ്ട് പരിശുദ്ധ പിതാക്കന്മാരും ക്രിസ്തുവിൻ്റെ അപ്പോസ്തോലന്മാരും നമുക്ക് കാണിച്ചു തന്നതായിട്ടുള്ള ആ മാതൃക, ആ സഹനത്തിൻ്റെതായ മാതൃക, പ്രിയമുള്ളവരെ, അതാണ് യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത്, യഥാർത്ഥ ആധ്യാത്മികത എന്ന് പറയുന്നത്. ആധ്യാത്മികത ഇന്ന് കച്ചവടവൽക്കരിക്കപ്പെടുമ്പോൾ ആധുനിക പാശ്ചാത്യ ലോകത്തിൻ്റെതായ പല മാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ആധ്യാത്മികതയെ അത് വികൃതമാക്കുവാൻ ശ്രമിക്കുന്ന അവരുടെ മധ്യത്തിൽ പ്രിയമുള്ളവരെ, സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പാതയിലൂടെ ആധ്യാത്മികത എന്താണെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവാലയത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പല ആളുകൾക്കും സമയമില്ലാതായി മാറിയിരിക്കുകയാണ്.
ഇന്ന് കുടുംബത്തിൽ അല്പസമയം ദൈവത്തിനു വേണ്ടി മാറ്റിവെക്കുവാൻ, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കുവാൻ ഇന്ന് ആളുകൾക്ക് സമയമില്ലാതായി മാറിയിരിക്കുകയാണ്. ആധ്യാത്മികത എന്ന് പറയുന്നത് അല്പസ്വല്പം ജീവിതത്തിൽ സുഖവും സന്തോഷവും നിഷേധിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. തിരക്കുകളുടെ മധ്യത്തിലും ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഞായറാഴ്ച ദൈവാലയത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരാഴ്ചക്കാലമുള്ളതായ നമ്മുടെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും വേദനകളെയും സങ്കടങ്ങളെയും എല്ലാം ആ ദൈവിക തിരുമുൻപാകെ യേശുക്രിസ്തുവിൻ്റെ ക്രൈസ്തവ രഹസ്യങ്ങൾ അനുസ്മരിക്കപ്പെടുന്നതായ വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ചുകൊണ്ട്, നമുക്കറിയാം യേശുക്രിസ്തുവിൻ്റെ ജനനം മുതൽ രണ്ടാമത്തെ വരവ് വരെയുള്ളതായ ഭാഗങ്ങൾ വിശുദ്ധ കുർബാനയിൽ അനുസ്മരിക്കപ്പെടുകയാണ്. യേശുക്രിസ്തുവിൻ്റെ ജനനവും യേശുക്രിസ്തുവിൻ്റെ മാമോദീസായും ക്രിസ്തുവിൻ്റെ പരസ്യശുശ്രൂഷയും എവങ്കേലിയൻ ഭാഗത്തിലൂടെ ക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയും അതുപോലെ തന്നെ സെഹിയോൻ മാളികയിലേക്ക് പ്രവേശിച്ചുള്ളതായ തൻ്റെ അന്ത്യത്താഴത്തിനുള്ളതായ ഒരുക്കത്തെ ബാറേ കുക്കാദേശ് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പ വീഞ്ഞുകളെ വാഴ്ത്തുന്നതായ സമയവും യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിച്ചുകൊണ്ട് കാസായും ബീലാസായും എടുത്ത് പടിഞ്ഞാറോട്ട് വരുന്നതുമെല്ലാം യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെ പരിപൂർണമായും വിശുദ്ധ കുർബാനയിൽ ഉൾക്കൊള്ളുകയാണ്. ആ വിശുദ്ധ രഹസ്യങ്ങളിൽ സംബന്ധിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം ആ ദൈവത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് വേണ്ടി പട്ടക്കാരൻ മധ്യസ്ഥത യാചിക്കുമ്പോൾ ആ പട്ടക്കാരനോട് ഒരുമിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാനും സ്തോത്രം ചെയ്യുവാനും അതിലൂടെ വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ ആ ക്രിസ്തുവിൻ്റെ രക്തത്തെയും ശരീരത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ ഒരു ആധ്യാത്മികതയിൽ അലിഞ്ഞു ചേരുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്തായിത്തീരുന്നത്. പ്രിയമുള്ളവരെ, മഹാത്മാഗാന്ധി ഇപ്രകാരം പറഞ്ഞിട്ടുണ്ടതായിട്ട് കേട്ടിട്ടുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് അത് പ്രഭാതത്തിന്റെ താക്കോലും സന്ധ്യയുടെ സാക്ഷിയുമാണ്. ഞാൻ പ്രാർത്ഥനയുടെ മനുഷ്യനാണെന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സഹിക്കുവാനും ത്യാഗങ്ങൾ ഏറ്റെടുക്കുവാനും വിജയിക്കുവാനും സാധിച്ചത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാണ്. യേശുക്രിസ്തുവിനെ ഞാൻ ബഹുമാനിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വിജയിച്ച എല്ലാവരുടെയും പിറകിൽ യഥാർത്ഥ ആധ്യാത്മികത യേശുക്രിസ്തുവിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിച്ചവരാണെന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ആയതുകൊണ്ട് ഞായറാഴ്ച ആരാധനാലയത്തിൽ വന്ന് പിന്നെ ഒരാഴ്ചക്കാലത്തേക്കുള്ള ശക്തി സംഭരിച്ചുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ, നമുക്കറിയാം മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് പ്രലോഭനങ്ങൾ നിറഞ്ഞതാണ്. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു.
പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു, നീ അതിനെ കീഴ്പ്പെടുത്തണം. തെറ്റിലേക്ക് പോകണമെന്നുള്ളൊരു പ്രവണത എപ്പോഴും മനുഷ്യന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ഞാൻ ആ പാപം ചെയ്യില്ല, തെറ്റ് ചെയ്യില്ല എന്ന് തീരുമാനമെടുത്താലും പലപ്പോഴും പല സാഹചര്യങ്ങളിലും മനുഷ്യൻ വീണു പോയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ചില ആളുകൾ പറയുന്നുണ്ട്, ഞാനിനി മദ്യപിക്കുകയില്ല എന്ന് തീരുമാനമെടുത്തിട്ടും ചില സാഹചര്യങ്ങളിൽ ഞാൻ അതിന് അടിപ്പെട്ടു പോവുകയാണ്. ഇനി ഞാൻ ആ പാപം ചെയ്യില്ല എന്ന് തീരുമാനമെടുത്തിട്ടും എനിക്ക് അവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല, ഞാൻ വീണു പോവുകയാണ് എന്ന് പറയുന്നത് കേൾക്കുവാൻ സാധിക്കും. അത് ആധ്യാത്മികതയുടെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കാത്തത് കൊണ്ടാണ്. ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയും ദൈവത്തിങ്കിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, ത്യാഗങ്ങൾ ഏറ്റെടുത്തുകൊണ്ട്, ദൈവത്തിങ്കിലേക്ക് നമ്മുടെ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും കൊടുത്തുകൊണ്ട്, പ്രലോഭനങ്ങളിലും പ്രതിസന്ധികളിലും തകർന്നു പോകാതെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അതിനെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ജീവിത വിജയം നേടുവാനായിട്ട് സാധിക്കുന്നത്. അനേക കുടുംബങ്ങൾ തകർന്ന തരിപ്പണമായി മാറിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥ ആധ്യാത്മികത ഇല്ലാത്തതിൻ്റെ കാരണം. ചില ആളുകൾ പറയും, അവിടെ നിന്നാൽ രക്ഷയില്ല, രക്ഷ വേണമെങ്കിൽ ഇങ്ങോട്ട് വാ. എന്നാൽ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകും അവിടെയില്ല രക്ഷ. രക്ഷ എന്ന് പറയുന്നത് മറ്റു പലയിടത്തുമാണെന്ന് അന്വേഷിച്ചുകൊണ്ട് ഇന്ന് ആളുകൾ നെട്ടോട്ടമോടുകയാണ്. ഇവിടെയാണ് അവിടെയാണ് രക്ഷ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി നടക്കുമ്പോൾ പ്രിയമുള്ളവരെ, നാം ഓർക്കുക, നാം ആയിരിക്കുന്ന അവസ്ഥ അവസ്ഥയിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്നതായ ദൈവിക അനുഗ്രഹങ്ങളെ അതിൻ്റെ യഥാർത്ഥ തലങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ട്, യേശുക്രിസ്തുവിൻ്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട്, പരിശുദ്ധ സഭയുടെ പഠിപ്പിക്കലുകളെ ആരാധനക്രമങ്ങളെ അനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം, നമ്മുടെ ആധ്യാത്മിക ജീവിതം ക്രമപ്പെടുത്തുമ്പോൾ താനേ നമ്മൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരികയാണ് എന്ന് നമ്മുടെ വിശുദ്ധ പിതാക്കന്മാരുടെ ജീവിത ചരിത്രങ്ങൾ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ സുറിയാനി സഭയുടെ വിശുദ്ധന്മാരുടെ പട്ടികയിലേക്ക് ഉയർത്തിയിരിക്കുന്നവരെല്ലാവരും തന്നെ തങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിൽ ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ത്യാഗങ്ങൾ, സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ ജീവിതത്തെ ക്രമീകരിച്ചവരാണ്. വിശുദ്ധി എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഗുണവൈശിഷ്ട്യമാണ്. ആ വിശുദ്ധിയിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും. ആ വിശുദ്ധിയെ പരിശുദ്ധ സഭ ഏറ്റുപറയുന്ന ഭാഗമാണ് ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് പറയുന്നതായ ത്രൈശുദ്ധ കീർത്തനം. പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ വിശുദ്ധി ലേവ്യാ പുസ്തകത്തിൽ ഇപ്രകാരം പറയുകയാണ്, ഞാൻ വിശുദ്ധനാകുന്നത് പോലെ നിങ്ങളും വിശുദ്ധനായി തീരുവിൻ. വിശുദ്ധിക്ക് വേണ്ടി അവിടെ ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ പദം കെദൂശാഹ് എന്ന് പറയുന്ന പദമാണ്. എന്ന് പറഞ്ഞാൽ വേർതിരിക്കപ്പെട്ടത്, മാറ്റി നിർത്തപ്പെട്ടത്. ദൈവത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തെ വേർതിരിച്ചിരിക്കുന്ന ആളുകൾ, ദൈവത്തിന് വേണ്ടി സ്വന്തം ജീവിതത്തിൽ ചില കാര്യങ്ങളെ മാറ്റി നിർത്തിയിരിക്കുന്നതായ ആളുകൾ, സഹനങ്ങളും ത്യാഗങ്ങളും ഏറ്റെടുക്കുവാൻ തയ്യാറായിരിക്കുന്നവരാണ് വിശുദ്ധിയുടെ പടവുകൾ താണ്ടുന്നത് എന്ന് ലേവ്യ പുസ്തകം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ആധുനിക ക്രിസ്ത്യാനികളായിരിക്കുന്ന, പുതിയ നിയമത്തിലെ ക്രിസ്ത്യാനികളായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെ ഒരു വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളും ത്യാഗങ്ങളും ഏറ്റെടുക്കുവാൻ, അതിലൂടെ ക്രിസ്തീയ ആധ്യാത്മികതയുടെ അർത്ഥതലങ്ങൾ തേടുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ വിശ്വാസിയായി തീരുവാൻ. ആധ്യാത്മികതയുടെ മറ്റൊരു തലം പറയുന്നത് വിശ്വാസത്തിന്റെ പ്രായോഗികവൽക്കരണമാണ് ക്രിസ്തീയ ആധ്യാത്മികത എന്ന് പറയുന്നത്. ഇപ്പോൾ ദൈവവുമായിട്ടുള്ളൊരു ബന്ധത്തിൽ നമ്മൾ ആയിരിക്കേണ്ട അവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ അവസ്ഥയിൽ ദൈവാലയവുമായും നമ്മുടെ പിതാക്കന്മാരുടെ പഠിപ്പിക്കലുകളും വേദപുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ പ്രായോഗികവൽക്കരണം, അയൽക്കാരനോടുള്ള പ്രതിബദ്ധത നിറവേറ്റിക്കൊണ്ടുള്ളതായ നമ്മുടെ ആധ്യാത്മികത. ഇന്ന് പലപ്പോഴും വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആധ്യാത്മികതയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി, നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ദൈവത്തോട് പറഞ്ഞ് നാം അനുഗ്രഹം പ്രാപിക്കുന്ന ഒരവസ്ഥ. പ്രിയമുള്ളവരെ, യഥാർത്ഥ ആധ്യാത്മികത അതല്ല. യേശുക്രിസ്തുവിന്റെ ജീവിതമാണ് നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുമ്പോൾ ക്രിസ്തുവിന്റെ ജീവിതത്തിലെ ദൈവവുമായിട്ടുള്ള ബന്ധവും ആ ബന്ധത്തിൽ ക്രിസ്തു സമൂഹത്തോട് ചെയ്തിട്ടുള്ളതായ കടപ്പാടുകളെയും നമുക്കൊരിക്കലും നമ്മുടെ ആധ്യാത്മികതയിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ട് സാധിക്കില്ല. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ, ക്രിസ്തുവിന്റെ അനുയായി എന്ന നിലയിൽ നമുക്ക് നമ്മുടെ സഹോദരങ്ങളോടുള്ളതായ ആ ഒരു മനോഭാവം എപ്രകാരമാണ്? മറ്റുള്ളവന്റെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും വേദനകളിലും യേശുക്രിസ്തുവിന്റെ സുവിശേഷത്തെ അവന്റെ ആവശ്യങ്ങൾ യാഥാർത്ഥ്യവൽക്കരിക്കുന്നതിലൂടെ നമുക്ക് നികത്തുവാൻ സാധിക്കുമ്പോഴാണ് യഥാർത്ഥ ആധ്യാത്മികതയുടെ പ്രായോഗിക വൽക്കരണത്തിലേക്ക് നമുക്ക് കടന്നു വരുവാനായിട്ട് സാധിക്കുന്നത്. ആൽബർട്ട് ഷെറ്റ്സർ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞൻ അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്: ഞാനും എൻ്റെ കുടുംബവും മാത്രമല്ല എൻ്റെ അവകാശികൾ. മനുഷ്യർ പരസ്പരം അന്യോന്യം അവകാശികളാണ്. ഏകാന്തതയുടെ തടവറകളിൽ അടയ്ക്കപ്പെട്ടിരിക്കുന്നവർ, ശയ്യാവലംബികളായി കഴിയുന്നവർ, ജീവിത നൈരാശ്യത്തിന്റെ നടുക്കടലിലൂടെ നീന്തുന്നവർ എന്നിവർക്ക് വേണ്ടി അല്പം സമയം മാറ്റിവെക്കാൻ സാധിച്ചാൽ നിങ്ങൾ കൊടുക്കുന്നതായ പണത്തേക്കാൾ മൂല്യമുണ്ടാകും അതിനെന്ന് അദ്ദേഹം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ആധ്യാത്മികതയുടെ പേരിൽ പാവപ്പെട്ടവരും സാധാരണക്കാരും ചൂഷണം ചെയ്യപ്പെടുമ്പോൾ മണിമന്ദിരങ്ങളിലും കൊട്ടാരങ്ങളിലും ആത്മീയതയുടെ ആ ഒരു ഉച്ചകോടിയിൽ എത്തി നിൽക്കുന്ന ആളുകൾ കഴിയുമ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും യഥാർത്ഥ വിശ്വാസത്തിന്റെ പ്രായോഗികവൽക്കരണത്തിലേക്ക് വരുവാനും യഥാർത്ഥ ആധ്യാത്മികതയെ തിരിച്ചറിയുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ആധ്യാത്മികത എന്ന് പറയുന്നത് പൂർണ്ണമായി തീരുന്നത്. പ്രിയമുള്ളവരെ, ആയതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ ക്രിസ്തു ഏറ്റെടുത്തതായ ത്യാഗങ്ങളും സഹനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധ സഭയുടെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളിലുമെല്ലാം ആധ്യാത്മികതയുടെ ദർശനം ഉൾക്കൊണ്ടുകൊണ്ട് വിശ്വാസത്തിന്റെ പൂർത്തീകരണമായി ആധ്യാത്മികതയെ ദർശിച്ചുകൊണ്ട് സാധാരണക്കാരിലും പാവപ്പെട്ടവരിലും അടിച്ചമർത്തപ്പെട്ടവരിലും അവഗണിക്കപ്പെട്ടവരിലും അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നവർക്ക് അവർക്ക് സഹായിയായി നിന്നുകൊണ്ട് പ്രിയമുള്ളവരെ, യഥാർത്ഥ ആധ്യാത്മികതയിലേക്ക് ഇറങ്ങി വരുവാൻ അർത്ഥശൂന്യമായ കർമാനുഷ്ഠാനങ്ങളും വിവേകരഹിതമായ ഉരുടലുകളുമല്ല എന്ന് ആമുഖത്തിൽ പറഞ്ഞതുപോലെ യഥാർത്ഥ ആധ്യാത്മികതയുടെ തലങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിക്കുവാനായി നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നിമിഷം നമുക്ക് നമ്മുടെ തലകളെ വണക്കി ഇപ്രകാരം പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവം തമ്പുരാനെ, സകലത്തിൻ്റെയും സൃഷ്ടാവും സകലത്തിൻ്റെയും പരിപാലകനും നിയന്ത്രിക്കുന്നവനും അങ്ങാകുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ദൈവമേ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് യഥാർത്ഥ ആധ്യാത്മികത എന്ന് പറയുന്നത് നിന്നിൽ വിശ്വസിച്ചുകൊണ്ട് നിന്നെ പോലെ തന്നെ ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും വേദനകളും സഹിച്ചുകൊണ്ട് അവഗണിക്കപ്പെട്ടവരെയും അടിച്ചമർത്തപ്പെട്ടവരെയും സ്നേഹിക്കുന്നതിലൂടെയാണ് യഥാർത്ഥ ആധ്യാത്മികത എന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. ദൈവമേ, ഇന്ന് രക്ഷയ്ക്കു വേണ്ടി ആധ്യാത്മികത എവിടെയാണെന്നറിയാതെ ഞങ്ങൾ ഉഴറുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിന് ആശ്വാസം തരുന്ന, കരുത്ത് പകരുന്ന, ഞങ്ങളുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളെയും അതിജീവിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒന്നാണ് പ്രാർത്ഥനയിലൂടെയും ദൈവിക ആരാധനയിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും എല്ലാം ഞങ്ങളുടെ ആധ്യാത്മികത ഞങ്ങൾ പ്രദാനം ചെയ്യുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ആധ്യാത്മികതയുടെ പ്രായോഗികവൽക്കരണത്തിലേക്ക് ഇറങ്ങി വരുവാൻ, സഹോദരങ്ങളെ സ്നേഹിക്കുവാൻ, കരുതുവാൻ, ശുശ്രൂഷിക്കുവാൻ ദൈവമേ ഞങ്ങളെ ശക്തീകരിക്കണമേ, ബലപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ കേട്ടതായ ദൈവിക വചനത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
യാക്കോബോയോ സുറിയോയ്ത്തോ ബസ്മൊതുനീത്തോ കാദിസ്തോ.
Hearty welcome to Marwala. യൂറോപ്പിന്റെ വിശ്വാസത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? I am sorry, അത് ആർക്കും ശരിയാക്കുവാൻ സാധിക്കുന്നില്ല.
ആരാണ് പ്രതിഭാപട്ടം ചൂടാൻ പോകുന്നത്?
At the end of the final round, the winner is.
അതിനായി നമ്മുടെ കണ്ണും കാതും ഹൃദയവും നമുക്ക് ഒരുമിച്ച് ചേർത്ത് വയ്ക്കാം.
ചങ്ങനാശ്ശേരി അതിരൂപത രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയെ അടിസ്ഥാനമാക്കി നടത്തിയ വിശ്വാസവർഷം mega quiz Mar Walah faith year mega quiz ഇന്ന് രാത്രി എട്ട് മുപ്പതിന്.
അവൻ സത്യ ദൈവത്തിന്റെ പുത്രനാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരങ്ങൾ കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും.
യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു.
ദൈവത്തെ ആരാധിക്കുന്ന നിങ്ങളുടെ സമൂഹത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്ന നിമിഷങ്ങളാണിത്.
ശക്തി ദൈവശക്തി പരിശുദ്ധാത്മശക്തി.
പ്രൈസ് ആൻഡ് വർഷിപ്പ് ഇന്ന് രാത്രി പത്ത് മണിക്ക്.
ശ്രുതിയിലിവൻ പാടും സംഗീതം ഇനിയൻ പ്രിയനാഥനായി മാത്രം. ശ്രുതിയിലിവൻ പാടും സംഗീതം ഇനിയൻ പ്രിയനാഥനായി മാത്രം. ഹൃദയം തുറന്നു ഞാൻ നിനക്കായി പാടിടാ എൻ ദൈവമേ, എൻ ദൈവമേ. ശ്രുതിയിലിവൻ പാടും സംഗീതം ഇനിയൻ പ്രിയനാഥനായി മാത്രം. ശ്രുതിയിലിവൻ പാടും സംഗീതം.
ഉള്ളിൻ്റെ ഉള്ളിലെ വിങ്ങൽ അതു നീ മാത്രമറിയുന്നു. ആരോരുമില്ലാത്ത നേരം നീ മാത്രം കൂടെ നിന്നു. ദൈവമേ നിന്നെ അറിയാൻ വൈകിയൊരു നിമിഷം പോലും നിന്റെ തിരുവചനം നുകരാൻ വൈകിയൊരു വേളകളെല്ലാം എൻ ജീവിതത്തിൽ നഷ്ടങ്ങളാ. എൻ ദൈവമേ, എൻ ദൈവമേ. ശ്രുതിയിലിവൻ പാടും സംഗീതം ഇനി എൻ പ്രിയനാഥനായി മാത്രം. ശ്രുതിയിലിവൻ പാടും സംഗീതം. ആത്മാവിനുള്ളിലെ ദീപം അണയാതെ കാക്കേണമേ. സഹനങ്ങളിൽ നിന്നെ കാണാൻ ആത്മാവെ നൽകിയിടണേ. ജീവിതത്തിലോരോ ദിനവും നിന്റെ തിരുസ്നേഹം കാണാൻ ദ്രോഹിക്കും മനുജരിലെല്ലാം നിന്റെ തിരുവദനം കാണാൻ ഉൾക്കണ്ണുകൾ തുറന്നിടണേ.